അങ്ങനെ ജയ്പൂർ വന്നിട്ട് രണ്ട് വർഷം കഴിഞ്ഞെങ്കിലും ഇപ്പോഴാണ് എനിക്ക് ചട്ടി കിട്ടിയത് കേട്ടോ. അപ്പോൾ ഞാൻ എന്താ കുറച്ച് വെള്ളമൊക്കെ എടുത്ത് തിളപ്പിച്ച് നോക്കി, ചട്ടിയൊക്കെ പെർഫെക്റ്റായിട്ട് ഇരിപ്പുണ്ട്. ഇനി നമുക്ക് റെസിപ്പിയിലേക്ക് കടക്കാം. ഒരു തേങ്ങ, ഒരു കഷ്ണം ഇഞ്ചി, അഞ്ചാറല്ലി വെളുത്തുള്ളി, ഒരു ഹാഫ് ടീസ്പൂണോളം നമ്മളുടെ ഉലുവ, അത്രയും ചേർത്ത് നല്ല രീതിയിലൊന്ന് വറുത്തെടുത്തതിന് ശേഷം അതിലേക്ക് ഒരു ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ എരിവുള്ള മുളകായതുകൊണ്ടിട്ട് ഒരു ഹാഫ് ടേബിൾ സ്പൂൺ മുളക് പൊടിയും ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കൂടി ചേർത്ത് നന്നായി വറുത്തെടുക്കുന്നുണ്ട്. ഇതിന് നമുക്ക് മിക്സിയുടെ ജാറിലിടുന്ന് അരച്ച് മാറ്റാം. ഇനി നമ്മുടെ സംഭവം മെയിനായിട്ടുള്ള ദാ കണ്ടില്ലേ, നല്ല ഫ്രഷ് ആയിട്ടുള്ള മീൻ കിട്ടിയിട്ടുണ്ട്. പരവയാണ്, പരവയും കിട്ടിയിട്ടുണ്ട്, കേര കിട്ടിയിട്ടുണ്ട് കേട്ടോ. കേര നല്ല വൃത്തിയാക്കി നല്ല ഫ്രഷായിട്ട് കിട്ടിയതാണ്. ഒന്നും ചെയ്യേണ്ട, കഴുകി വൃത്തിയാക്കി മസാലയ്ക്കകത്തോട്ട് ഇട്ടാൽ മാത്രം മതി കേട്ടോ. നാട്ടിലെക്കോട്ട് വെട്ടി ബുദ്ധിമുട്ടും ഒന്നും വേണ്ട. അപ്പോൾ ഞാൻ ഇത് കേര കുറച്ചെടുത്തിട്ട് കറി വെക്കാമെന്ന് വിചാരിച്ചു. ചട്ടി കിട്ടിയതിൻ്റെ സന്തോഷത്തിൽ സത്യം പറഞ്ഞാൽ എന്ത് പറയണമെന്ന് അറിയാൻ വയ്യ. ചട്ടിയെന്ന് വെച്ചാൽ ഇവിടെയുള്ള ആൾക്കാർ മീൻ കറി വെക്കുന്ന ചട്ടിയൊന്നും അല്ല കേട്ടോ, ദഹി തൈരുണ്ടാക്കുന്ന ചട്ടി എന്നാണ് പറഞ്ഞത്. പക്ഷേ ഞാനന്ന് അടുപ്പത്ത് വെച്ച് തിളപ്പിച്ചൊക്കെ എടുത്ത് സംഭവം സെറ്റാക്കി എടുത്തിട്ടുണ്ട്. പൊട്ടുമെന്നുള്ളൊരു പേടിയുണ്ടായിരുന്നു, സംഭവം ഓക്കെയാണ്. അപ്പോൾ ദാ ഇത് ഞാൻ വറക്കാനായിട്ട് എടുക്കുകയാണ്. ദാ നമ്മുടെ ചട്ടി ഞാൻ കാണിച്ചു തരാം. ഞാൻ പറഞ്ഞില്ലേ, നല്ല രീതിയിൽ അടുപ്പത്ത് വെച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ട് തിളപ്പിച്ച് വെട്ടി തിളപ്പിച്ചെടുത്ത് മാറ്റിയതാണ് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ ഇതിലാണ് നമ്മുടെ കറി ഉണ്ടാക്കുന്നത് കേട്ടോ. സത്യം പറഞ്ഞാൽ ജയ്പൂർ വന്ന ആദ്യമായിട്ടാണ്. അതിൻ്റെ കൂടെ രണ്ട് ചട്ടിയുണ്ട്, രണ്ടിനും കൂടി എനിക്ക് നൂറ്റി അൻപത് രൂപയെ കൊടുക്കേണ്ടി വന്നുള്ളൂ. അപ്പോൾ ദാ ജയ്പൂർ വന്നിട്ട് ആദ്യമായിട്ടാണ് സത്യം പറഞ്ഞ ചട്ടിക്കകത്ത് ഞാൻ മീൻകറി ഉണ്ടാക്കുന്നത്. അതിൻ്റെ ഒരു സത്യം നല്ല സന്തോഷത്തിലാണ്. നാട്ടിൽ നിന്ന് ഇതുവരെ കൊണ്ടുവരാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ദാ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്, കുറച്ച് ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്, കറിവേപ്പില ഇല്ലായിരുന്നു. പിന്നെ മൂന്നാല് പച്ചമുളകും ഒരു ഹാഫ് ടീസ്പൂൺ മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിയിലൊന്ന് മൂത്ത് വരുന്ന സമയത്തേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന നമ്മളുടെ തേങ്ങയുടെ അരപ്പില്ലേ, അതങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ഒഴിച്ചതിന് ശേഷം ഒരു മൂന്നാല് കഷ്ണം പുളി, കൊടംപുളി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. ഒരു ഒന്നൊന്നര ടേബിൾ സ്പൂണോളം ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മുടെ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കേര അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. കേര ആവശ്യത്തിന് അങ്ങോട്ട് പെറുക്കി ഇട്ട് കൊടുക്കുക. സത്യം പറഞ്ഞുണ്ടല്ലോ, ഈ മൺചട്ടിക്കകത്ത് കറി വെക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണല്ലേ. അതിപ്പം മീൻകറിയാണെങ്കിലും നമ്മൾ എന്തൊരു തരം കറികൾ അതിലുണ്ടാക്കിയാലും ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും. ഇവിടെ വന്നിട്ടത് കിട്ടാത്തൊരു വിഷമം ഇന്നാണ് എനിക്ക് മാറിയത് കേട്ടോ. സത്യം പറഞ്ഞാൽ കിട്ടിയതിന് ഭയങ്കര സന്തോഷമുണ്ട്. ഇത് റെഡി ആവില്ല എന്നുള്ളൊരു പേടിയിലാണ് ഞാൻ സത്യം പറയുന്നത് ഉണ്ടാക്കിയത്. ഇനി എന്താ മസാല പുരട്ടാൻ വേണ്ടി ഒന്നും ചേർത്തിട്ടില്ല. ഒരു ടേബിൾ സ്പൂൺ ഉപ്പും പിന്നെ ഒരു കുറച്ച് കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ട്, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്തിട്ടുണ്ട്, ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ കുറച്ച് പെരിഞ്ചീരകം ചേർക്കുന്നുണ്ട് കേട്ടോ. അത്രയും ചേർത്ത് നല്ല രീതിയിൽ മസാല എന്ന് പുരട്ടിയിട്ട് ഞാൻ ഫ്രിഡ്ജിൽ കുറച്ച് നേരം വെക്കുന്നുണ്ട്. എന്നിട്ട് ഇത് വറക്കുന്നുള്ളൂ കേട്ടോ. പരവയാണ് അത്. ഞാൻ സത്യം പറഞ്ഞാൽ ആദ്യം വിചാരിച്ചു മാങ്ങയിട്ട് നല്ല പച്ചക്കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചതാണ്. പിന്നെ ഞാൻ വിചാരിച്ചു വേണ്ട, ഇന്നലെ എനിക്ക് കുറച്ച് പുഴമീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഓൾറെഡി പച്ചക്കറി വെച്ച് ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ട്. ഇത് പിന്നെ ചട്ടി നിങ്ങളെ ഒന്ന് കാണിക്കണമല്ലോ എനിക്ക്, അതുകൊണ്ടിട്ടാണ് സത്യം പറഞ്ഞ ഈ ഒരു വീഡിയോ എടുത്തത്. അല്ലാതെ മീൻകറി എല്ലാവർക്കും വെക്കാൻ അറിയാമെന്ന് എനിക്കും അറിയാം. പിന്നെ എനിക്ക് ചട്ടി കിട്ടിയതിൻ്റെ സന്തോഷത്തിൽ ഞാനതിൽ മീൻകറി ഉണ്ടാക്കുന്നതിൻ്റെ റെസിപ്പി അപ്ലോഡ് ചെയ്യണമെന്ന് വിചാരിച്ച് അപ്ലോഡ് ചെയ്യുകയാണ്. അപ്പോൾ ദാ നമ്മളുടെ കറിയൊക്കെ നല്ല വെട്ടി തിളച്ച് പാകമായി വരുന്നുണ്ട്, കണ്ടില്ലേ? അങ്ങനെ ദാ എൻ്റെ ചട്ടിക്കകത്തെ കറിയുടെ റെഡി ആയിട്ടുണ്ട്. നല്ല മൺചട്ടിയിൽ വറുത്തരച്ച നല്ല കറിയാണ്. സത്യം പറഞ്ഞാൽ എല്ലാം കൂടി കിട്ടിപ്പോയി. കപ്പയും കിട്ടി, മീനും കിട്ടി, എല്ലാം കൂടി ഒരുമിച്ച് സംഭവം സെറ്റായിരുന്നു കേട്ടോ. ഇന്നത്തെ ഒരു ഞായറാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല അടിപൊളി ഒരു സൺഡേ ആയിരുന്നു. ഭയങ്കര സന്തോഷം, ഭയങ്കര സന്തോഷം, ചട്ടി കിട്ടിയതിൻ്റെ സന്തോഷമാണ്. അപ്പോൾ ഇനി പാനിലേക്ക് എണ്ണ ഒഴിക്കുക. എണ്ണയൊന്ന് ചൂടാകുമ്പോഴത്തേക്ക് നമ്മളുടെ മീനൊക്കെ പെറുക്കിയിട്ട് അങ്ങോട്ട് വറുത്തെടുക്കുക, ഇത്രയേ ഉള്ളൂ. കുറച്ച് കപ്പയും കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ റെസിപ്പി ഒന്നും ഞാൻ അപ്ലോഡ് ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ മീനൊക്കെ ഒന്ന് പൊരിച്ച് നമുക്ക് മാറ്റാം. അപ്പോൾ നമ്മുടെ കറി ഇവിടെ ദാ പാകത്തിന് വറ്റി റെഡി ആയിട്ടിരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ കപ്പയ്ക്കകത്തും കറിവേപ്പില ഉണ്ടായിരുന്നില്ല ഇടാൻ, അതുകൊണ്ട് കുറച്ച് മുളകും കടുകൊക്കെ പൊട്ടിച്ചിട്ടിട്ടുണ്ട്, വേറെ ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ തേങ്ങയും ജീരകവും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ, പിന്നെ കുറച്ച് ഉള്ളിയൊക്കെ ഇങ്ങോട്ട് അരിഞ്ഞ് നിരത്തി വെച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് നമ്മളെ വറുത്ത മീനൊക്കെ ഇങ്ങോട്ട് കോരി വെക്കുന്നുണ്ട്. അപ്പോൾ ഊണൊക്കെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും എന്താ പറയുക, ഊണൊക്കെ കഴിച്ച് സെറ്റായിട്ടിരിക്കുകയായിരിക്കും അല്ലേ? സൺഡേ ആയിട്ട് സ്പെഷ്യലൊക്കെ എല്ലാവരും ഉണ്ടാക്കിയിട്ടുണ്ടാവും. അപ്പോൾ ദാ എൻ്റെ കേരക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ എന്താ പറയുക, ജയ്പൂരിലെ ചട്ടി വെച്ചിട്ട് ഞാൻ കേരക്കറി ഉണ്ടാക്കിയെന്ന് പറഞ്ഞാൽ മതി കേട്ടോ, ചട്ടിയിൽ. അപ്പോൾ നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു, നല്ല ടേസ്റ്റുമായിരുന്നു. വറുത്തരച്ച് നല്ല കേരക്കറി. ഓക്കെ, നെക്സ്റ്റ് റെസിപ്പിയുമായി കാണും വരെയും ബൈ.